wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Irrigation വകുപ്പിന്റെ അനാസ്ഥയെ തുടർന്ന് ഒരു നാടാകെ പകർച്ചവ്യാധി ഭീഷണിയിൽ. wadakkanchery നഗരസഭയിൽ ഉൾപ്പെട്ട പത്താങ്കല്ല് കനാൽപ്പുറം ഭാഗത്താണ് മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് പകർച്ചവ്യാധി ഭീഷണി നേരിടുന്നത്.
wadakkanchery നഗരസഭ പത്താങ്കല്ല് കനാൽപ്പുറം ഭാഗത്ത് കഴിഞ്ഞ മെയ് മാസം മറിഞ്ഞു വീണ ഒരു പാഴ്മരമാണ് പ്രദേശവാസികൾക്ക് ദുരിതം സമ്മാനിക്കുന്നത്. കാറ്റിലും മഴയിലും കൂറ്റൻ മരം കടപുഴകി വീണ് ഫയർഫോഴ്സും നാട്ടുകാരുമെത്തി മരശിഖരങ്ങൾ മുറിച്ചു മാറ്റിയെങ്കിലും ഭാരം കൂടിയ മരത്തിന്റെ ഭാഗങ്ങൾ കനാലിൽ നിന്നും നീക്കം ചെയ്യുവാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ശക്തമായ മഴ വരുമ്പോൾ വാഴാനി ഭാഗങ്ങളിൽ നിന്നും ഉൾപ്പെടെ ഒഴുകിയെത്തുന്ന മാലിന്യങ്ങളെല്ലാം ഈ മേഖലയിൽ കെട്ടിനിൽക്കുകയാണ്. പകർച്ചവ്യാധികൾ വ്യാപകമാകുന്ന ഈ സമയത്ത് പ്രദേശത്തെ താമസക്കാർ ഏറെ ഭീതിയോടെയാണ് കഴിയുന്നത് എന്ന് നാട്ടുകാരനായ സൈനുദ്ദീൻ പി എസ് പറഞ്ഞു.
ഇവിടെ മെയ് പതിനേഴാം തീയതി ഒരു പൂളമരം കടപുഴകി വീണുണ്ടായിരുന്നു. അതിൻ്റെ ശിഖരങ്ങൾ മുറിച്ച് മാറ്റാന്നല്ലാണ്ട് കനാലിക്ക് വീണെടുക്കുന്ന തടിക്കഷ്ണം മുറിച്ച് മാറ്റാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റോ wadakkanchery നഗരസഭാ അധികാരികളോ ഇതുവരെ തായിട്ടില്ല. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കനാൽ കൂടെ ഒഴുകി വരുന്ന വെള്ളത്തിൽ മാലിന്യങ്ങൾ കണ്ടമാനം വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം, ആ മാലിന്യം മുഴുവൻ കെട്ടിക്കിടക്കുന്നത് നമ്മുടെ ഈ പൂളുടെ അടിയിലാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഒരുപാട് കുടുംബങ്ങൾ തിങ്ങി പാർക്കുന്നതാണ്. മാരകമായ രോഗങ്ങൾ വരാൻ വളരെ സാധ്യതയേറിയ സമയമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ മരം മുറിച്ച് മാറ്റി ആ വെള്ളം ഒഴുകി പോകാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളായ ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്.
കനാലിന്റെ ഇരു കരകളിലും നിരവധി പാഴ്മരങ്ങൾ പ്രദേശത്തെ താമസക്കാർക്ക് അപകട ഭീഷണിയായി നിൽക്കുന്നുണ്ട്. ഇത് മുറിച്ചു മാറ്റുവാൻ ഇറിഗേഷൻ വകുപ്പ് അധികൃതർക്ക് നിരവധി തവണ പ്രദേശവാസികൾ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല എന്ന് നിയാസ് പത്താങ്കല്ല് പറഞ്ഞു.
ഇതിപ്പോൾ ഈ ഒരു മേഖലയിൽ മാത്രം പ്രശ്നമല്ല. കാരണം നമ്മളിപ്പോൾ ഈ മംഗലം തൊട്ടിട്ട് ഈ പത്താങ്കല്ല് വരെയുള്ള ഭാഗത്ത് തന്നെ നോക്കുമ്പോൾ ഒരുപാട് മരങ്ങൾ ഈ കനാലിലേക്ക് ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വെട്ടിമാറ്റാനുള്ള നടപടികളൊന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്, ഈ കനാലിലേക്ക് ഒഴുക്ക് തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പകർച്ചവ്യാധി പോലുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഈ മേഖലയിൽ കുറേ ആളുകൾക്ക് മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങളൊക്കെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇത്തരം കാര്യങ്ങളോട് ശുചീകരണ പ്രവർത്തനങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അത് എത്രയും പെട്ടെന്ന് അധികാരികൾ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമുക്ക് നമ്മുടെ നാട്ടുകാരെന്നുള്ള രീതിയിൽ പറയാനുള്ളത്. അവർ ഓൾറെഡി ഈ പൂളമരം വീണപ്പോൾ തന്നെ അവർ വന്ന് നോക്കിയിട്ട് ഇതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ ഇതുവരെയും ഇപ്പം മെയ് പതിനേഴാം തീയതി നടന്നൊരു സംഭവമാണ്, ഇതുപോലും മാറ്റാനുള്ള ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. വെള്ളം പുറത്തേക്ക് എടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല, കാരണം ഒഴുക്കുണ്ട്. പക്ഷേ ഈ മാലിന്യങ്ങളെല്ലാം കൂടെ ഇവിടെ വന്ന് ഡംപ് ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഉള്ളത്.
പാർലിക്കാട് മുതൽ മംഗലം വരെയുള്ള കനാൽ ഭാഗത്ത് ഇരു കരകളിലുമായി മുന്നൂറോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. പകർച്ചവ്യാധിയും അപകട ഭീഷണിയുമായി ഇവിടെയുള്ള ആളുകൾ ജീവിതം തള്ളി നീക്കുവാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ബന്ധപ്പെട്ട അധികൃതർ എത്രയും വേഗം ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവിടെയുള്ള ആളുകളുടെ ആവശ്യം. V C V news, Vadakkanchery.